ഖത്തറിൽ ഇന്ത്യൻ എംബസിക്ക് കീഴിലുള്ള ഇന്ത്യൻ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച ഫോട്ടോ പ്രദർശനവും ശില്പശാലയും ശ്രദ്ധേയമായി. പ്രവാസി ഇന്ത്യക്കാരായ ഫോട്ടോഗ്രാഫർമാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ICC photography ക്ലബിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികളടക്കമുള്ള നൂറോളം ഫോട്ടോഗ്രാഫർമാരുടെ തെരഞ്ഞെടുത്ത ഫോട്ടോകൾ ഉൾപ്പെടുത്തിയുള്ള 2 ദിവസത്തെ പ്രദർശനം നേർക്കാഴ്ചയിലെ അനുഭവങ്ങളും കാണാപ്പുറങ്ങളിലെ സൂക്ഷ്മ സൗന്ദര്യവും തേടിയുള്ള യാത്രയായിരുന്നു. ഖത്തറിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ക്യാമറയിൽ പകർത്തിയ ദൃശ്യവിസ്മയങ്ങൾ വിവിധ ഫോട്ടോഗ്രാഫർമാർ സന്ദർശകർക്ക് മുന്നിലെത്തിച്ചു. ഫ്യൂജി ഫിലിം, നിക്കോൺ തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ നേതൃത്വത്തിൽ വിവിധ വിഷയങ്ങളിലുള്ള സെമിനാറുകളും പ്രദർശനത്തിന്റെ ഭാഗമായി നടന്നു.
5 ഫോട്ടോഗ്രാഫി വർക്ക്ഷോപ്പ് ഈ 2 ദിവസം കൊണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഫ്രീ ക്യാമറ ക്ലീനിങ് സർവീസ്, പിന്നെ ക്യാമറകൾക്ക് വാങ്ങിക്കാനുള്ള ഓഫറുകളും പുതിയ ക്യാമറകൾ, പുതിയ മോഡൽസ് പരീക്ഷിച്ച് നോക്കാനായിട്ടുള്ള ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് സെൻറ്റർ. അവർ ക്യാമറകൾ എടുക്കുന്നു, അവിടെ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി സംതൃപ്തിപ്പെടാനായിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
More than 100 photographers this time they are getting exposure. They are already very Qatar-based very good photographers, but this time the new and mature photographers also got the chance to display their work here.
വൈകിട്ട് 6:30-ന് ആരംഭിച്ച പൊതുസമ്മേളനത്തിൽ ICC managing committee അംഗങ്ങൾ president AP Manikandan, photography club president Vishnugopal, QCC planning and project coordinator Muhammad Abdul Sattar തുടങ്ങി നിരവധി പ്രമുഖർ സംബന്ധിച്ചു. Back to nature, exploring Qatar എന്നീ വിഷയങ്ങളിലുള്ള ഫോട്ടോഗ്രഫി മത്സരത്തിനായി ആയിരക്കണക്കിന് ഫോട്ടോകളാണ് സംഘാടകർക്ക് ലഭിച്ചത്. വിദ്യാർത്ഥികളുടെ വിഭാഗത്തിൽ ബിർള പബ്ലിക് സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ഷീല സുനീർ ഒന്നാം സമ്മാനം നേടി. 2023-ലെ ICC ഫോട്ടോഗ്രാഫറായി പ്രശസ്ത ഫോട്ടോഗ്രാഫർ ഷിറാസ് സിത്താരയെ തെരഞ്ഞെടുത്തു. ICCയിലെ ഫോട്ടോഗ്രാഫി പ്രദർശന നഗരിയിൽ നിന്നും അൻവർ പാലേരി, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.